പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ചും പ്രശംസിച്ചും സംസാരിച്ച കോൺഗ്രസ് MP Sasi തരൂരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണം. ആനാചാർക്ക് അഹിംസ അവാർഡോ എന്ന തലക്കെട്ടോടെയാണ് മുഖപ്രസംഗം കൊടുത്തിരിക്കുന്നത്. വെളുപ്പാങ്കാലത്ത് മുതൽ വെള്ളം കോരിയിട്ട് സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്നത് പരിഹാസ്യമാണ്. സർക്കാർ വിരുദ്ധ വികാരം ആളിപ്പടരുമ്പോൾ തന്നെ അതിന് ഊർജം പകരേണ്ടവർ തന്നെ അത് അണയ്ക്കാൻ വെള്ളം ഒഴിക്കുകയാണ് എന്നും വീക്ഷണം വിമർശിക്കുന്നു. LDF സർക്കാരിനെതിരെ പൊരുതുന്ന കോൺഗ്രസിനെ മുണ്ടിൽ പിടിച്ച് പുറകോട്ട് വലിക്കുന്ന രീതി ആത്മഹത്യാപരമാണ് എന്നും വീക്ഷണം തരൂരിനെ ഓർമ്മിപ്പിക്കുകയാണ്. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ മോദിയെ പ്രശംസിച്ചതിനും വീക്ഷണം നിശിതമായി തന്നെയാണ് വിമർശിക്കുന്നത്. അതേസമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ തരൂർ പുകഴ്ത്തിയത് ശരിയല്ല എന്ന അഭിപ്രായമാണെങ്കിലും വിഷയം ആളിക്കത്തിക്കേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. AICC നേതൃത്വം തരൂരിനെ പാർട്ടി നിലപാട് അറിയിച്ചെങ്കിൽ പോലും തൽക്കാലം നടപടി വേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസ് ഉള്ളത്. അതേസമയം പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ശശി തരൂരിനോടുള്ള നേതൃത്വത്തിന്റെ നിലപാടിൽ സംസ്ഥാന കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തരൂരിനെ ഒട്ടും വിമർശിക്കാതെ വ്യവസായ മന്ത്രിയുടെ അവകാശവാദങ്ങളെ മാത്രം തള്ളിപ്പറഞ്ഞുള്ള KPCC അധ്യക്ഷന്റെ പ്രതികരണത്തോടെയാണ് ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. ശക്തമായ ഭാഷയിൽ തരൂരിനെ തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF കൺവീനറായ MM ഹസനും അടക്കം രംഗത്തെത്തിയപ്പോൾ ചില നേതാക്കൾ മൗനത്തിലുമാണ്. വ്യക്തിപരമായി അഭിപ്രായം പറയണമെങ്കിൽ തരൂർ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്വം രാജിവെക്കണമെന്നതായിരുന്നു ഹസൻ അടക്കമുള്ളവർ പറഞ്ഞത്. മറുവശത്ത് തരൂരിനെ പ്രശംസിച്ച പിടിവള്ളിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ള CPM നേതാക്കൾ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുകയും UDFിലെ തലവേദനയുടെ ആക്കം കൂട്ടുകയുമാണ് ചെയ്തിരിക്കുന്നത്. വിശ്വപൗരൻ എന്ന വിശേഷണത്തോടെ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിച്ച നേതാവാണ് ശശി തരൂർ. മുൻ UN under secretary ആയിരുന്ന തരൂരിന് തിരഞ്ഞെടുപ്പിൽ ഈ വിശേഷണങ്ങളൊക്കെ തന്നെ തുണയാവുകയും ചെയ്തിട്ടുണ്ട്. 4 പ്രാവശ്യമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് മന്ത്രിയാവുകയും ചെയ്തിരുന്നു. എന്നാൽ തരൂർ ഇപ്പോൾ ഇടം തിരഞ്ഞു നിൽക്കുകയാണെന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന കാര്യമാണ്. നേരത്തെ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ തന്നെ നെഹ്റു കുടുംബത്തിന്റെ നോട്ടപ്പുള്ളിയായി മാറിയിരുന്നു തരൂർ. തനിക്ക് അർഹനായ സ്ഥാനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്ന പരാതി അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട തന്റെ സ്ഥാനമോഹികളെ ബാധിക്കുന്നു എന്ന ചിന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് തരൂർ ഇപ്പോൾ ഇടം തിരിഞ്ഞു നിൽക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. എന്തായാലും തരൂർ കോരിയിട്ട കനലുകൾ കോൺഗ്രസിൽ നന്നായി തന്നെ പുകയുകയാണ് എന്നത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അമേരിക്കയിൽ ചില വമ്പൻ നീക്കങ്ങൾ നടക്കുന്നതിനിടെ മോദിയുടെ സന്ദർശനം യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്നതായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം. എന്നാൽ ഇതിന് വിപരീതമായുള്ള തരൂരിന്റെ പ്രതികരണം കോൺഗ്രസിനെ അല്പമെങ്കിലും ഞെട്ടിച്ചിരിക്കുകയാണ്.
ഇന്ത്യക്കാരെ അപമാനിക്കാൻ അനുവദിക്കില്ല എന്ന് മോദി ട്രംപിനോട് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടാകാം എന്നായിരുന്നു തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞതും. മോദി ട്രംപ് കൂടിക്കാഴ്ച രാജ്യത്തിനുണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. എതിർ പാർട്ടിയുടെ നേതാക്കളെ പ്രശംസിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും തരൂരിന്റെ പ്രതികരണം കോൺഗ്രസിൽ വലിയൊരു അതൃപ്തി തന്നെയാണ് ഉണ്ടാക്കിയതും. ഇതിന് തൊട്ട് പിന്നാലെയായിരുന്നു CPM-ന് സ്തുതി പാടിക്കൊണ്ട് തരൂർ ലേഖനവുമായി രംഗത്തെത്തിയതും. The new Indian എക്സ്പ്രസിലായിരുന്നു തരൂരിന്റെ ലേഖനം പ്രത്യക്ഷപ്പെട്ടതും. ഇടത് സർക്കാരിന് കീഴിൽ കേരളം മാറ്റത്തിന്റെ പാതയിലാണ് എന്നും വ്യവസായ രംഗം കുതിച്ചു മാറുകയാണ് എന്നും തരൂർ ലേഖനത്തിൽ പറഞ്ഞിരുന്നു. പിന്നാലെ തരൂരിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും CPM നേതാക്കളും എത്തിയെങ്കിൽ പോലും കോൺഗ്രസിന്റെ അമർഷം അണപൊട്ടിയൊഴുകുകയായിരുന്നു. പ്രവർത്തകരിൽ നിന്നും രൂക്ഷമായ വിമർശനമാണ് തരൂരിന് ഉയർന്നതും. തരൂരിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. തരൂരിന്റേത് അച്ചടക്ക ലംഘനമാണ് എന്ന് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും അഭിപ്രായപ്പെട്ടപ്പോൾ നടപടി തീരുമാനിക്കേണ്ടത് AICC ആണെന്നാണ് KPCC നേതൃത്വം വ്യക്തമാക്കി രംഗത്ത് വന്നതും. ഇതിന് പിന്നാലെയാണ് നടപടി എടുക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി ഹൈക്കമാൻഡും രംഗത്ത് വരുന്നത്. News desk Karma News.